Hi friends, it's me SiyaShehi. കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഡെയിലി എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലും വീട്ടിലിരിക്കുകയാണെങ്കിലും ഒക്കെ കുറേ വീഡിയോ എടുത്ത് കൂട്ടും. ഇതുവരെ എഡിറ്റ് ചെയ്യേ പോസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. ഇപ്പം തന്നെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് ഒരു കുറച്ച് മൂന്നാല് ദിവസമായി. എന്നിട്ടും ഞാൻ വീഡിയോ ഇതേ ഇന്നാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് കൂട്ടിയിരിക്കുന്നത് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിയുടെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വൈകിട്ടായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഷോപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഐസ് സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ഇഷ്ടമുള്ള ഫ്ലേവറുകൾ നല്ല വില റേറ്റ് കുറവിൽ നമുക്ക് ഇഷ്ടമുള്ള അധികം നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഷോപ്പാണ് കേട്ടോ ഐസ് സ്പോട്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ഫ്ലേവറുകൾ മാറി മാറി ആരൊക്കെയോ എന്തൊക്കെയോ കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് എത്തി. ഇക്ക ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ഇക്ക പോയതാണ് കേട്ടോ. പിന്നെ വരുന്നത് ദേ ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യവും കേക്ക് വാങ്ങിക്കലുണ്ട്. പ്രാവശ്യം ഈ നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വാങ്ങിക്കില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ എൻ്റെ സർപ്രൈസ് ആയിട്ട് വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സാറക്കുട്ടി നല്ല ഉറക്കമായി. എൻ്റെയൊക്കെ ചെറുതിൽ എനിക്കിങ്ങനെ കേക്ക് വാങ്ങിത്തരിക, ഗിഫ്റ്റ് ചെയ്യുക, സർപ്രൈസ് തരിക, അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെയുള്ള സർപ്രൈസുകളൊക്കെ എനിക്ക് കിട്ടിയത്. വീട്ടിലെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാവാം.
Happy wedding anniversary.
അപ്പോൾ ഞങ്ങളുടെ അടിപിടിയും തല്ലും വഴക്കും കാര്യങ്ങൾക്കൊക്കെ ഇന്നത്തേക്ക് 9 വർഷമായിട്ടോ. ദിവസങ്ങളും മാസങ്ങളും ഒന്നും കടന്നു പോകാൻ നമുക്ക് അധിക നേരമൊന്നും വേണ്ട അല്ലേ? അതിനിടയ്ക്ക് ഒരു കഷ്ണം കേക്ക് സേറുമോൾക്ക് കൊടുക്കുമ്പോൾ അവൾക്ക് അത് തിന്നാൻ വേണ്ട, ഇക്കാക്ക വാങ്ങി കഴിച്ചാലേ അവൾ കഴിക്കൂ പറഞ്ഞിട്ട് വാങ്ങിക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. അവസാനം അവനെ കൊണ്ട് വാങ്ങിപ്പിച്ചപ്പോഴാണ് പിന്നെ അവളൊരു കഷ്ണം വാങ്ങി കഴിച്ചത്. അവൾ ആദ്യമേ അങ്ങനെ തന്നെ ഒരു കഷ്ണം മിഠായി കൊടുത്താലും അപ്പ അപ്പുറത്തെ കൈ നീട്ടും, ഇക്കാവാ ഇക്കാക്കാക്കും കൊടുക്കണമെന്നാണ് ആൾ എപ്പോഴും ഉദ്ദേശിക്കാറ്. അങ്ങനെ ഞങ്ങളൊന്നും അറിയാണ്ട് ഞങ്ങളുടെ പുത്രൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഒരു സർപ്രൈസ് ആയിട്ട് പേപ്പറിലൊക്കെ എഴുതി ഞങ്ങൾക്ക് കൊണ്ട് തന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ഭയങ്കര വെഡിങ് ആനിവേഴ്സറി വിഷസൊക്കെയാണ് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവുക എന്നുള്ളത്. ആൾ എഴുതിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.